യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഴുവൻ വാർഡുകളിലും യൂത്ത് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ ആരംഭിക്കുന്നു. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിത്ത് വിതയ്ക്കാം the seed എന്ന ആശയവുമായിട്ടാണ് യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിക്കുന്നത്. യൂണിറ്റിന്റെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഭിലാഷ് പ്രഭാകർ നിർവഹിച്ചു. കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.വി. യദുകൃഷ്ണൻ അധ്യക്ഷനായി. ആർടിഐ സംസ്ഥാന ചെയർമാൻ ആന്റണി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിൽ ഡിസിസി ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ, വലപ്പാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.എസ്. സന്തോഷ്, സുമേഷ് പാനാട്ടിൽ, പി.എച്ച്. കബീർ, പഞ്ചായത്ത് മെമ്പർമാരായ അജ്മൽ ഷെരീഫ്, ഫാത്തിമ സലീം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ആഷിഖ് ജോസ്, പ്രവീൺ അഞ്ചേരി, യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായി, മുഹമ്മദ് അൻഫർ, മുഹമ്മദ് അജ്മൽ, കെ.എസ്. സന്ദീപ്, പി.കെ. നവനീത് എന്നിവർ പങ്കെടുത്തു.
ഹിന്ദു മതത്തിനകത്ത് വിവിധ ജാതി വിഭാഗങ്ങൾക്കും ക്രിസ്ത്യാനിക്കും പാഴ്സിക്കും സിഖിനും എല്ലാം തന്നെ ഒരുപോലെ അവകാശപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യക്കകത്ത് ആർഎസ്എസ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന അർദ്ധനഗ്നനായ ഫക്കീറിന് കീഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്ന് പരാജയപ്പെടുത്തിയത് ബ്രിട്ടീഷുകാരെ മാത്രമായിരുന്നില്ല, ഈ രാജ്യത്ത് നൂറ്റാണ്ടുകളോളം നീണ്ടു നിന്നിരുന്ന രാജ്യഭരണത്തെ കൂടിയായിരുന്നു.